നല്ല മഴയത്ത് ചൂട് ചായ കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. എന്നാൽ ഒരു വെറൈറ്റിക്ക് കട്ടൻ ചായ ആയാലോ? ഇത് മനസ്സിന് കുളിർമ നൽകുക മാത്രമല്ല, നമ്മുടെ മുടി വളരാനും മുഖക്കുരു തടഞ്ഞ് മുഖകാന്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കട്ടൻ ചായ മുടിയിൽ പുരട്ടിയാൽ പല ഗുണങ്ങളും നമുക്ക് ലഭിക്കും. കൂടാതെ ഇത് മുടിയെ കൂടുതൽ പോഷിപ്പിക്കുന്നത് വഴി മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനും മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇത് ചർമ്മത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി കട്ടൻ ചായ പ്രവർത്തിക്കുന്നു. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും ത്വക്കിനെ സംരക്ഷിക്കാനും കട്ടൻ ചായ സഹായിക്കും. ഇനി ഏതെല്ലാം തരത്തിലും രീതിയിലുമാണ് കട്ടൻ ചായ നമ്മുടെ മുടിക്കും ചർമ്മത്തിനും ഗുണകരമെന്ന് നോക്കാം. മുടിയുടെ ബലത്തിന് മുടിക്ക് ആവശ്യമായ വൈറ്റമിൻ ഇ, അയേൺ തുടങ്ങിയ പോഷകങ്ങൾ ചായപ്പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മുടിക്ക് കൂടുതൽ കരുത്തും തിളക്കവും നൽകുന്നു. കൂടാതെ ആരോഗ്യമുള്ള മുടിക്ക് വളരെ ആവശ്യമായ ഘടകങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളതും. വിറ്റമിൻ ഇ തലയോട്ടിയുടെ ആരോഗ്യം ഉറപ്പാക്കുന്നു. ഇതുവഴി മുടി വളർച്ച പ്രോത്സാഹിപ്പിക്കുകയും മുടിക്ക് നിറം നൽകാനും സഹായിക്കുന്നു. കൂടാതെ അയേൺ ചുവന്ന രക്താണുക്കളുടെ ഉത്പാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് മുടിവേരുകളിലേക്ക് ഓക്സിജനും ആവശ്യമായ പോഷകങ്ങളും എത്തിക്കാനും അയേൺ സഹായിക്കുന്നു. ചർമ്മത്തിനും മുഖക്കുരുവിനും ആന്റി ഓക്സിഡന്റ്, ആന്റി ഏജിംഗ് തുടങ്ങിയ കട്ടൻ ചായയിലെ ഘടകങ്ങൾ ആരോഗ്യകരവും തിളക്കമുള്ളതുമായ ചർമ്മം നിലനിർത്തുന്നു. കൂടാതെ ഇത് അകാല വാർദ്ധക്യം തടഞ്ഞ് ചർമ്മത്തിനും ശരീരത്തിനും ചെറുപ്പം നൽകാനും ഇത് സഹായിക്കുന്നു. അതേസമയം ചർമ്മത്തെ ബാധിക്കുന്ന പലതരത്തിലുള്ള അണുബാധകളെ തടഞ്ഞുകൊണ്ട് ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നു. ചർമ്മത്തിനുണ്ടാകുന്ന വീക്കത്തിനെതിരെയും ഫലപ്രദമായി കട്ടൻ ചായ പ്രവർത്തിക്കും. ഇത് മുഖക്കുരു വരുന്നത് തടയാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇനി മുഖക്കുരു ഓർത്ത് ടെൻഷൻ വേണ്ട. മുടി കൊഴിച്ചൽ. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുടി കൊഴിച്ചൽ. എന്നാൽ ഇതിനുള്ള പരിഹാരം ഒരു കപ്പ് കട്ടൻ ചായയിലുണ്ട്. ചായയിലുള്ള കാറ്റച്ചിൻസ്, ഫ്ലൂവനോയിഡ് എന്നിവ മുടി കൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്നു. കൂടാതെ കട്ടൻ ചായയിലെ ആന്റി ഓക്സിഡന്റും മുടി കൊഴിയുന്നത് തടയുകയും മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. രാവിലെ കട്ടൻ ചായ ശീലമാക്കുന്നത് ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. കട്ടൻ ചായ കുടിക്കുകയും തലയിൽ പുരട്ടുകയും ചെയ്യാം. കട്ടൻ ചായ കുടിക്കുന്നത് വഴി പുരട്ടുന്നത് വഴിയും കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കട്ടൻ ചായ തലമുടിയിൽ പുരട്ടുന്നതിലൂടെ മുടികൊഴിച്ചിലിന് കാരണമാകുന്ന ഹോർമോണുകളെ കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനായി സാധാരണ നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഉപയോഗിച്ച് തല കഴുകി വൃത്തിയാക്കിയതിനു ശേഷം സാധാരണ കട്ടൻ ചായ ഉണ്ടാക്കുന്നത് പോലെ പഞ്ചസാരയിടാതെ ഉണ്ടാക്കുക. തുടർന്ന് ചൂടാറാനായി മാറ്റിവെക്കുക.
ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി തലമുടിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ശേഷം ഒരു ക്യാപ്പ് ഉപയോഗിച്ച് തലമുടി കവർ ചെയ്ത് ഒരു 10-20 മിനിറ്റിന് ശേഷം തല കഴുകാം. കട്ടൻ ചായയും തേനും. കട്ടൻ ചായയിൽ ശുദ്ധമായ തേൻ ചേർത്ത് കുടിച്ചാൽ ചർമ്മം കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ തേൻ സോറിയാസിസ്, ഹെർപ്പസ് അണുബാധ പോലുള്ള സങ്കീർണ പ്രശ്നങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് പഞ്ചസാര ഒഴിവാക്കി നല്ല തേനൊഴിച്ച് കട്ടൻ ചായ കുടിക്കാൻ ശ്രമിക്കുക.